റംസാൻ വ്രതാനുഷ്ഠാന നാളുകളിൽ മാനവികതയുടെ സന്ദേശമുയർത്തി തൃപ്രയാർ ജാസ് ക്ലബ്ബ്. ക്ലബിന്റെ നേതൃത്വത്തിൽ നിർധനരായ കുടുംബങ്ങൾക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് റംസാൻ കിറ്റ് വിതരണം നടത്തി. നാട്ടിക നൂറുസലാം മസ്ജിദിന്റെ പരിധിയിൽപ്പെട്ട നിർധനരായ കുടുംബങ്ങൾക്കുള്ള റംസാൻ കിറ്റ് സുബൈർ മൗലവി ഉസ്താദിന് ക്ലബ്ബ് പ്രസിഡന്റ് സിബിൻ വടക്കൂട്ട് കൈമാറി.
പിന്നെ അതിനോടനുബന്ധിച്ച് തന്നെ നമ്മുടെ ചാരിറ്റിയുടെ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുന്നതിനും ഈ പുണ്യനാളിൽ നമുക്ക് അതിന് സാധിക്കാറാകട്ടെ. അതിനുവേണ്ട എല്ലാ സഹകരണങ്ങളും നാട്ടുകാരും പിന്നെ മറ്റു ഭാരവാഹികളും ക്ലബിലെ മറ്റംഗങ്ങളും എല്ലാ പിന്തുണകളും തന്നിട്ടുണ്ട്.
Secretary Resh NR, joint secretary Prashanth Arakkal, club അംഗങ്ങളായ സന്ദീപ് CS, Vinu VU, Unni Mahadevan Vengali, Saneesh കടുകപ്പീടികയിൽ, baby Sudha, Jitha Prashant എന്നിവർ സംസാരിച്ചു. മഹൽ പ്രസിഡന്റ് റഹീം, സെക്രട്ടറി സൈദലിക്കുട്ടി ഹാജി, വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം എന്നിവർ സന്നിഹിതരായിരുന്നു.
എല്ലാവരും ആദരിക്കുന്ന ഒരു മാസമാണ്. എല്ലാ മതസൗഹാർദ്ദവും അവലംബിച്ചുകൊണ്ട് നമ്മുടെ ഈ ജാസ് ക്ലബ്ബ് നടത്തി വന്ന ഈ മഹത്തായ ഈ സംരംഭത്തിന് അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയുള്ള അവരുടെ നല്ല പ്രവർത്തനങ്ങൾക്കും അവർക്ക് നാഥൻ അവർക്ക് അവസരം നൽകട്ടെ എന്ന് ഇത്തരുണത്തിൽ ആശംസിക്കുകയാണ്.